അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു ദിവസം ഒരു അറിവ് സമ്പാദിക്കുക എന്ന പദ്ധതിയുമായി ഇന്ന് നാം വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സ്വഹാബത്തും താബിഈങ്ങളും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നതാണ്. സ്വഹാബത്തും താബിഈങ്ങളും തമ്മിലുള്ള വ്യത്യാസം, സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ islam മതം സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിച്ച ആളുകൾക്കാണ് സ്വഹാബത്ത് എന്ന് പറയുക. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം എന്നില്ല. ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത സ്വഹാബിയാണ്. ആ മഹാനവറുകൾ സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിച്ച വ്യക്തിയാണ്. നേരെ മറിച്ച് അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ആളാണ്. പക്ഷെ അദ്ദേഹം സ്വഹാബിയല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു എന്നതുകൊണ്ട് മാത്രം ഒരാൾ സ്വഹാബിയാവുകയില്ല. വിശ്വസിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിക്കുമ്പോഴാണ് അവർ സ്വഹാബികൾ എന്ന പദവിയിലേക്ക് എത്തുക. താബിഈങ്ങൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കണ്ടിട്ടില്ല. islam മതം സ്വീകരിച്ചുകൊണ്ട് സ്വഹാബത്തിനെ കാണുകയും സഹാബത്തുമായി സഹവസിക്കുകയും ചെയ്ത, കാണുകയോ സ്വഹാബത്തുമായി സഹവസിക്കുകയോ ചെയ്ത ആളുകൾക്കാണ് താബിഈങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. ഉവൈസുൽ ഖറനി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തില് യമനിന്റെ ഒരു ഭാഗമായ ഖറൻ എന്ന സ്ഥലത്ത് ജീവിച്ച വ്യക്തിയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ islam മതം സ്വീകരിച്ച ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കാണാത്തതുകൊണ്ട് അദ്ദേഹം സ്വഹാബി എന്ന പദവിക്ക് അർഹനല്ല. നാളെ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം ഉവൈസുൽ ഖറനി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ടും എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതിരുന്നു എന്നതാണ്. ഇൻഷാ അല്ലാഹ് നാളെ ഈ ചർച്ചയുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.